സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ താരമാണ് പേളി മാണി. എപ്പോഴും പ്രസരിപ്പോടെയുള്ള സംസാരം, കുടുംബ ബന്ധങ്ങൾക്ക് നൽകുന്ന മൂല്യം, ആരാധകർ നൽകുന്ന സ്നേഹത്തെ വിലമതിക്കുന്നത് തുടങ്ങിയ പേളി മാണിയെ ജനപ്രിയയാക്കിയ പല ഘടകങ്ങളുണ്ട്. യുവജനതയ്ക്കൊപ്പം വീട്ടമ്മമാർക്കും പേളി പ്രിയങ്കരിയാണ് ഇന്ന്. ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് പേളിക്ക് ഇത്രമാത്രം ജനപ്രീതി കൂടിയത്. പിന്നീടങ്ങോട്ട് യൂട്യൂബ് ചാനൽ വഴി തന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളും വിശേഷങ്ങളും എല്ലാം പേളി സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ റീച്ച് പേളി മാണിയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. ജനങ്ങളുടെ പിന്തുണയില്ലായിരുന്നെങ്കിൽ തനിക്കിതൊന്നും സാധ്യമാകില്ലായിരുന്നു എന്നാണ് പേളി പറയുന്നത്. മക്കൾക്ക് രണ്ടുപേരുടെയും വിശേഷങ്ങളെല്ലാം പേളി സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. അതേസമയം ജനങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി മാത്രമല്ല പേളി തന്റെ ജീവിതം സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിക്കുന്നത്. താരത്തിന് ഇത് പ്രധാന വരുമാന മാർഗമാണ്. യൂട്യൂബ് ചാനലിലൂടെ വിവിധ ബ്രാൻഡുകളുടെ കൊളാബറേഷനിലൂടെയും വലിയ വരുമാനം പേളിക്ക് ലഭിക്കുന്നുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം പേളി മാണിയുടെ ഫാൻസിനെയാണ് കൂടുതൽ കാണാറ്. നെഗറ്റീവ് കമൻറ്റുകൾ പേളി തന്റെ ചാനലിൽ നിന്നും അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്യാറ് പതിവാണ്. എന്നാൽ റെഡിറ്റിൽ പേളി മാണിയെ എതിർക്കുന്ന വലിയൊരു ഗ്രൂപ്പ് തന്നെയുണ്ട്. പേളിയെ വിമർശിച്ചുകൊണ്ട് പലപ്പോഴും റെഡിറ്റിൽ പോസ്റ്റുകളും വരാറുണ്ട്. ഇത്തരത്തിൽ വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പേളി Q&A section നടത്തിയിരുന്നു. ആരാധകരുടെ പല ചോദ്യങ്ങൾക്കും പേളി മറുപടി നൽകുകയും ചെയ്തു. കുടുംബജീവിതത്തെക്കുറിച്ചും മറ്റുമുള്ള ചോദ്യത്തിന് പേളി മറുപടി നൽകി. ചിലർ ശ്രദ്ധിച്ചത് ഹെയർ കെയർ എങ്ങനെയെന്ന ചോദ്യത്തിന് പേളി നൽകിയ മറുപടി തന്നെയാണ്. ഒരു ഹെയർ ഓയിൽ ബ്രാൻഡാണ് തന്റെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നത് എന്ന് പേളി പറയുന്നു. പേളി ഈ Q&A section വെച്ചത് തന്നെ ഈ ഹെയർ ഓയിലിന്റെ പ്രൊമോഷന് വേണ്ടിയെന്ന് റെഡിറ്റ് യൂസേഴ്സ് പറയുന്നു. മുമ്പ് പലതവണ പേളി നടത്തിയ Q&A സെക്ഷനിൽ ചേച്ചിയുടെ ഹെയർ സൂപ്പറാണ്, എന്താണ് രഹസ്യമെന്ന ചോദ്യം വന്നിട്ടുണ്ട്. വളരെ തന്ത്രപരമായി പേളി ഒരു ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യുന്നു എന്നാണ് റെഡിറ്റിലെ കമൻറ്റുകൾ. അതേസമയം പേളിയെ സ്നേഹിക്കുന്നവർ ഇത്തരം വാദങ്ങൾ അംഗീകരിക്കാറില്ല. എപ്പോഴും പോസിറ്റിവിറ്റിക്ക് പ്രാധാന്യം നൽകുന്ന പേളി നെഗറ്റീവായ കാര്യങ്ങളൊക്കെ അവഗണിക്കുന്നു.